കൊള്ളാട്ടോ, കറിയൊന്നും വേണമെന്നില്ല, ഇത് കുറച്ചുണ്ടായാൽ മതി. സൂപ്പറാണ്, ഉണ്ടാക്കി നോക്ക്.
കൊള്ളില്ല.
ഓക്കെ, ഇതുപോലത്തെ ഒരു പത്തെണ്ണം എടുത്തിട്ടുണ്ട് ഉള്ളി. ഇതാണ് ചെറിയ ഉള്ളി കേട്ടാ, ചെറിയ ഉള്ളി. എന്നിട്ട് നല്ലോണം ഇടിക്കാം നമുക്ക് ഉള്ളി. ഇനി ഉള്ളി നമുക്കിനി നല്ലോണം വെള്ളത്തിലിട്ട് നല്ലോണം കഴുകാം. ഏ എന്നിട്ട് ഇടിക്കാം. ഇടിക്കാന്ന് വെച്ചാൽ ചതക്കാം. അതായത് ഇപ്പം നമ്മളുടെ ഇതാണ് ഇടിക്കല്ല് കേട്ടാ. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഉള്ളി ഭയങ്കര ഉള്ളിയൊക്കെ ഉണ്ടോ, കണ്ണീന്ന് വരെ വെള്ളം ഇളിച്ച് എൻ്റെ പൊന്നോ. ഇതാണ് ഉള്ളി. എൻ്റെ പൊന്നോ, കണ്ണീന്നൊക്കെ മൂക്കിന്നൊക്കെ വെള്ളം വന്നു. എൻ്റെ പൊന്നോ, ഭയങ്കര എഫക്റ്റ് ഉള്ളി കേട്ടോ, രക്ഷയില്ല. എൻ്റെ പൊന്നോ, ഇടിച്ച മുളക് ഇടണം കുറച്ച്. അപ്പം നമ്മൾ ഇടിച്ച മുളക് നമ്മുടെ കയ്യിൽ ഇല്ല, നമ്മൾ ഇതുപോലെ കുറച്ച് മുളക് മേടിച്ചിട്ട് ഇടിക്കുക, ആവശ്യമുള്ളത് മാത്രം ഇടിച്ചെടുക്കുക എന്നുള്ളത്. അതിൽ മിക്സിയിലിട്ട് അടിക്കുക. അപ്പോൾ ഇതിന്ന് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് മുളക് എടുത്തിട്ടുണ്ട്. പപ്പടം പപ്പടം ഞാൻ മൂന്ന് പീസ് എടുത്തിട്ടുണ്ട്. മൊത്തം ആറ് പീസാണ് എടുത്തിരിക്കണത്. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്യാം. പൊരിക്കണത് അന്ന് ഓയിലും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തില്ലേ, അതേ സാധനം തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഹെൽത്തിക്ക് കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ മറ്റുള്ളവർ ഇതുപോലെ ചെയ്യുമ്പോൾ ഹെൽത്തിക്ക് കുഴപ്പം വരാൻ സാധ്യത അറിയില്ല, നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ അതുപോലെ ആരും അനുകരിക്കരുത്. ഇപ്പം ഞങ്ങൾക്ക് പ്രശ്നമില്ല, അപ്പം നിങ്ങൾക്ക് എങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ എല്ലാവരും ഒരു ഇതായിരിക്കില്ലല്ലോ. അപ്പോൾ അതുപോലെ അതും ആരും അനുകരിക്കരുത്. ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നുള്ളൂ. അപ്പം ഞങ്ങളും ഉപയോഗിക്കുന്നത് തന്നെ ഇത്ര നാളായിട്ട് തന്നെ ഉപയോഗിക്കണം. ഇപ്പം ഈ വില കൂട്ടിയതിന് ശേഷം അങ്ങനെ ഉപയോഗിക്കാൻ തുടങ്ങിയത്. ഇതുവരെ ഒരു കുഴപ്പമില്ല ഞങ്ങൾക്ക്. അപ്പോൾ ഞങ്ങൾ ഇത് പൊരിക്കണത് അത് ആ വെളിച്ചെണ്ണ ഓയിലും മിക്സ് ചെയ്ത ഇതിൽ തന്നെയാണ് പപ്പടവും പൊരിക്കുന്നത്. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഏ എണ്ണ ചൂടായി, എണ്ണ ചൂടായി പപ്പടം പൊരിക്കാൻ പോകുന്നു. അപ്പം അങ്ങനെ പപ്പടം പൊരിക്കുന്നു. നെക്സ്റ്റ് റെസ്റ്റ്. അടിപൊളി. ഉള്ളിയിട്ട് കുറച്ച് നേരം നമുക്ക് അത് മൂക്കാൻ വേണ്ടി കുറച്ചൊന്ന് ഇളക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണുണ്ടേ, എത്ര മതി, ഒരു തുള്ളിക്കൊരു പേരിന് മാത്രം കേട്ടോ, തുള്ളിയായിട്ടിട്ടുള്ളൂ, കുറച്ച് മതി. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമ്മുടെ ഇടിച്ച് വെച്ച ഇടിച്ച് മിക്സിയിലടിച്ച മുളക്, ഇടിച്ച മുളക് ഉപ്പ് ഇട്ടാൽ മതിയേ. ഞങ്ങൾ ടാറ്റയുടെ ഉപ്പാണ് കേട്ടോ ഉപയോഗിക്കണത്. ഞങ്ങൾ ടാറ്റ ഫാമിലി ആയതുകൊണ്ട് ടാറ്റ ഉപ്പാണ് ഉപയോഗിക്കണത്. ടാറ്റ ഉപ്പ് നല്ല അടിപൊളി ഉപ്പാണ്. പൊരിച്ച് വെച്ച പപ്പടം ഇടാം. പൊരിച്ച് വെച്ച പപ്പട ഇനി നമുക്ക് വെച്ചാൽ ഇതേ മൂ മൂത്ത ആൾ ഇതൊന്ന് പൊരിച്ച് വെച്ച പപ്പടം ഇടണം. ഇനി നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് വേണം ഇളക്കി കൊടുക്കാം കേട്ടോ. ചോറിലിങ്ങനെ ഇടാം. ആയ് തിന്ന് നോക്കാം. ഇനി തിന്ന് നോക്കിയിട്ട് എങ്ങനെ. ഉം, കൊള്ളാം കൊള്ളാം കേട്ടോ. കറിയൊന്നും വേണമെന്നില്ല, ഇത് കുറച്ചുണ്ടായാൽ മതി. സൂപ്പറാണ്, ഉണ്ടാക്കി നോക്ക്.